മേശയുണ്ട്. എന്തുകൊണ്ടാണ്? ഇത് നമ്മുടെ അകത്തെ മനുഷ്യന് ജീവനാണ്. ഒരാമേൻ പറഞ്ഞാട്ട്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്കും ഇതിൽ പങ്കെടുക്കുവാനുള്ള യോഗ്യതയുണ്ട്. യെസ്, വായിക്കാം. 1 കൊരിന്ത്യർ 11-ാം അധ്യായം 23 വാക്യങ്ങൾ.
ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തതെന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീനെന്ന് പറഞ്ഞു.
മതി. നോക്കുക, പൗലോസാണ് ഇത് സംസാരിക്കുന്നത്. പൗലോസ് ഈ കാര്യം സംഭവിക്കുമ്പോൾ പൗലോസ് യേശുവിൻ്റെ ശിഷ്യനല്ല, യേശുവിൻ്റെ വിരോധിയാണ്. യേശുവിനെ എതിരാണ് ആര്? പൗലോസ്. അന്നേരമാണ് ഈ കാര്യം സംഭവിക്കുന്നത്. പക്ഷേ പിൽക്കാലത്ത് ദൈവം അവന് ഗ്രഹിപ്പിച്ചു കൊടുത്തു, അവൻ പ്രാപിച്ചെടുത്തു. എന്താണ്? അന്ന് ആ രാത്രിയിൽ, യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ എന്ത് സംഭവിച്ചു? യേശു അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി എന്ത് പറഞ്ഞു? ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. അപ്പോൾ അവൻ പ്രാപിച്ചെടുത്തത് എന്ത് ചെയ്തു? അല്പം പോലും സമയം പാഴാക്കാതെ ജനത്തിന് കൈമാറ്റം ചെയ്തു. ഈ ഒരു കാഴ്ചപ്പാട് എനിക്കും നിനക്കും വേണം. നീ ഏറ്റെടുത്ത കാഴ്ചപ്പാട് നിന്റെ മക്കൾക്ക് പകർന്നു കൊടുക്കണം, നിന്റെ സഹവിശ്വാസികൾക്ക് പകർന്നു കൊടുക്കണം, നിന്റെ ചാർച്ചക്കാരന് പകർന്നു കൊടുക്കണം. പറയണം, ഞങ്ങളുടെ ആലയത്തിലെ ഒരല്പം റൊട്ടിയും ഒരല്പം വീഞ്ഞും കൊടുക്കുന്ന പരിപാടിയുണ്ട്. ലോകപ്രകാരം നോക്ക്, ഞങ്ങളെ നോക്ക്, നിന്നെ പോലെ ഓഞ്ഞ് തേഞ്ഞിരിക്കുകയാണോ നോക്ക്, നിന്നെ പോലെ വർഷത്തിൽ ആശുപത്രി കയറി ഇറങ്ങുകയാണോ നോക്ക്. ഞങ്ങളൊരു ജീവൻ വ്യാപരിക്കുന്നില്ലേ? ഞങ്ങളുടെ വാക്കുകൾ ഒരു ജീവനില്ലേ? അത് ഞങ്ങൾ കഴിക്കുന്ന ആഹാരത്തിന്റെ ബലമല്ല, ചിക്കൻ ചില്ലിയുടെ ബലമല്ല. ഓ, ഞങ്ങൾ ആലയത്തിൽ കഴിക്കുന്ന അല്പം വീഞ്ഞിന്റെ അല്പം റൊട്ടിയുടെ കഴിവാണ്. അത് ഞങ്ങളുടെ അകത്തെ മനുഷ്യന്റെ ആഹാരമാണ്. വിശ്വസിക്കുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ആലയത്തിലും എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടിട്ടില്ല മക്കളെ. ബോധ്യപ്പെട്ടിട്ടില്ല. ബോധ്യപ്പെട്ടായിരുന്നെങ്കിൽ ഒരു ഞായറാഴ്ചയും നിങ്ങൾ മുടക്കത്തില്ല. ഇനി ലോകം മറിഞ്ഞു വന്നാൽ എവിടെ ഇരിക്കും? ആലയത്തിൽ വന്നിരിക്കും. എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ചിലർക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഒരാൾ നിങ്ങളാകട്ടെ, ഒരുവൾ ഒരുവൻ നീയാകട്ടെ. ഹല്ലേലൂയ. ഇതാണ് എന്നെ ജീവിപ്പിക്കുന്നത്. മക്കളെ, നീ എത്ര വീതിയും നീളവും ഉള്ളവനാണെങ്കിലും നിന്റെ അകത്തെ മനുഷ്യന് ബലമില്ലെങ്കിൽ നീ നിസ്സാരനാണ്. ഒരു ചെറിയ വിഷയം മതി കയറിട്ട് തൂങ്ങാൻ. ഒരു ചെറിയ വിഷയം മതി.
ഞാൻ വളരെ ആഴമേറിയ കാര്യം സംസാരിക്കുകയാണ്. നിന്റെ പുറത്തെ മനുഷ്യന്റെ ആരോഗ്യം കൊണ്ടല്ല നീ ജീവിക്കുന്നത്. നീ ജീവിക്കുന്നത് നിന്റെ അകത്തെ മനുഷ്യന്റെ ആഹാരം കൊണ്ടാണ്, ആരോഗ്യം കൊണ്ടാണ്. ഒരാമേൻ പറഞ്ഞാട്ട്. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഇരിക്കുന്നത്, വർത്താനമൊക്കെ കേൾക്കണം. 6 അടി പൊക്കമുള്ളവൻ എന്ത് ചെയ്യും? അപ്പോഴേ തറയിൽ വീഴും. കാര്യം ഇത് ആളിത്ര മനസ്സെന്ന് പറയും അല്ലേ? മനസ്സ് നല്ല മനസ്സാണ് അവന്റെ. അവൻ ഇത്രേ ഉള്ളൂ. ഒരു കത്തി പൊക്കാനുള്ള ജീവൻ അവന് ഇല്ല. പക്ഷെ അവൻ വാക്കി നിർത്തും. നിങ്ങൾ ആൾക്കാരെ കണ്ടിട്ടില്ലേ? ആൾക്കാരുണ്ട്. അതിനേക്കാൾ പവർഫുൾ ആണ് അകത്തെ മനുഷ്യനിൽ ബലമുള്ള നീ. ഒരാമേൻ പറഞ്ഞാട്ട്. അതിനേക്കാൾ പവർഫുൾ ആണ് അകത്തെ മനുഷ്യനിൽ ബലമുള്ള നീ. അതാണ് കർത്താവിന്റെ മേശയുടെ ആനുകൂല്യം. ഞാൻ പറയാറുണ്ടൊരു കാര്യം, ശ്രദ്ധിച്ച് കേക്ക്. നീ മുടക്കം കൂടാതെ ഈ ആലയത്തിൽ വന്ന് ഈ കർത്താവിന്റെ മേശയിൽ പങ്കെടുത്താൽ നിനക്ക് മരണമില്ല. എഴുതി വെക്കാമെങ്കിൽ എഴുതി വെച്ചോ. പക്ഷേ നിന്നെ മരിപ്പിക്കാൻ നോക്കുന്ന പിശാച് ആദ്യം ചെയ്യുന്ന പ്രവൃത്തി എന്തായിരിക്കും എന്നറിയാമോ? പറയാമോ? ആലയത്തിൽ മുടക്കം വരുത്തും. ഇത് ഒന്നല്ല രണ്ടല്ല മൂന്ന് അനുഭവങ്ങൾ ഈ ആലയത്തിലുണ്ട്. ഞാൻ പറയും, ഒന്ന് വന്നിരിക്ക. പാസ്റ്റർ അതെങ്ങനെ വരും? വരാം, വിചാരിച്ചാൽ വരാം. ഞാൻ ചോദിക്കട്ടെ, രോഗിയാകുമ്പോൾ ആശുപത്രി പോവുമോ? പോവുമോ? എങ്ങനെ പോവും? ആംബുലൻസിൽ പോവും അല്ലേ? അതുപോലെ ആലയത്തിൽ വാ. എന്താ വിശ്വാസമുണ്ടോ? ആംബുലൻസ് പിടിച്ച് എവിടെ വന്നു? ആലയത്തിൽ. നമ്മുടെ ആലയത്തിൽ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ആർക്കെങ്കിലും കിടപ്പ് രോഗികളുണ്ടെങ്കിൽ കിടത്താനുള്ള സൗകര്യം ഉണ്ട്. ആ താഴത്തെ ലെയറുണ്ട്, അവിടെ തൊട്ടടിയിൽ അവിടെ കട്ടിലിട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും വയ്യായ്മ ഉണ്ടെങ്കിൽ കൊണ്ട് കിടത്തിക്കോ. തിരിച്ചു പോകുമ്പോൾ ഇറങ്ങിപ്പോകാം. ഒരാമേൻ പറഞ്ഞാട്ടെ. ദൈവസഭ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. പ്രിയമക്കളെ, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ രാവിലെ 8:30-ക്ക് വന്ന ആളല്ല നിങ്ങളിപ്പോൾ. വിശ്വസിക്കാമോ? രാവിലെ 8:30-ക്ക് വന്ന വ്യക്തിയല്ല ഇപ്പോൾ നീ. നിന്റെ അകത്തെ മനുഷ്യൻ ബലം വ്യാപരിക്കുന്നു, ജീവൻ വ്യാപരിക്കുന്നു, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരുന്നു. ഇനിയും പറയട്ടെ, അല്പം കൂടെ കഴിയുമ്പോൾ നീ ഇരട്ടി ബലമുള്ളവനായി മാറും. ഇത് പങ്കെടുക്കുമ്പോൾ ഒരാമേൻ പറഞ്ഞാട്ടെ, അല്പം കൂടെ കഴിയുമ്പോൾ നീ ഇരട്ടി ബലമുള്ളവനായി മാറുകയാണ്. ഓ, യേശുവിന്റെ ജീവൻ, യേശുവിന്റെ രക്തം നിന്റെ സിരകളിലൂടെ ഓടുകയാണ്.
വിശ്വസിക്കുന്നവർക്കായി ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത്. യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചെയ്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നുറുക്കപ്പെടുന്ന എൻ്റെ ശരീരം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അടുത്തത് 25-ാമത്തെ വാക്യം. യെസ്, 25.
അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്തു.
അവണ്ണം തന്നെ എടുത്തു.
ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു. ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീനെന്ന് പറഞ്ഞു.
മതി. ഒരു പുതിയ നിയമം നിനക്ക് വേണ്ടി യേശു കൊണ്ടുവന്നു. കാളയെ പിടിക്കാൻ പോകണ്ട, ആടിനെ പിടിക്കാൻ പോകണ്ട, പ്രാവിനെ പിടിക്കാൻ പോകണ്ട. അന്നൊക്കെ വർഷത്തിൽ 3 പ്രാവശ്യം എവിടെ പോകണം? ആലയത്തിൽ പോകണം. പഴയ നിയമകാലത്ത് എന്താണ് ചിന്ത? എവിടുന്ന് എങ്ങനെ ആടിനെ മേടിക്കും, എങ്ങനെ കാളെ എങ്ങനെ പ്രാവിനെ മേടിക്കും? ഒരു പുതിയ നിയമം യേശു കൊണ്ടുവന്നു. എന്താണ് പുതിയ? യേശുവിൻ്റെ രക്തത്തിൻ്റെ പുതിയ നിയമം. ഇനി നീ കാളെ വെട്ടണ്ട, യേശുവിൻ്റെ രക്തം ഏറ്റെടുത്താൽ മാത്രം മതി. അതാണ് രക്തത്തിൻ്റെ പുതിയ നിയമം. നീ കോഴിയെയും കാളയെയും പശുവിനെയും ഒന്നും നടക്കണ്ട. യേശുവിൻ്റെ രക്തം വിശ്വാസത്താൽ ഏറ്റെടുത്താൽ, ആ പുണ്യാഹ രക്തം ഏറ്റെടുത്ത് കൃപയിരിക്കുന്ന കൃപാസനത്തിലേക്ക് ധൈര്യത്തോടെ പ്രവേശിച്ച് കൃപ ഏറ്റെടുക്കുകയാണ് നിന്നെക്കുറിച്ച് ദൈവത്തിന്റെ താല്പര്യം. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അടുത്ത വാക്യം വായിച്ചാട്ടെ വേഗത്തിൽ.
അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു.
കർത്താവ് വരുവോളം എന്ന് പറഞ്ഞാൽ ഈ ശുശ്രൂഷയ്ക്ക് കർത്താവിൻ്റെ വരവ് വരെ ആയുസ്സുള്ളൂ, ഇവിടെ ആയുസ്സുള്ളൂ. അതാണ് എൻ്റെ അർത്ഥം കേട്ടോ. ഈ ശുശ്രൂഷയ്ക്ക് ആയുസ്സല്ല, എവിടെ? ഈ ഭൂമിയിൽ കർത്താവിൻ്റെ വരവ് വരെ ആയുസ്സുള്ളൂ. പക്ഷേ ദൈവരാജ്യത്തിൽ ഇതുണ്ടെന്ന് വ്യക്തമായി വേദപുസ്തകം പറയുന്നുണ്ട്. വാക്യമുണ്ട്, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എടുത്തു തരാം. ഇപ്പം ഞാൻ ടെസ്റ്റായിട്ട് എടുത്തിട്ടില്ല. ദൈവരാജ്യത്തിൽ അവൻ കുടിക്കുവോളമെന്ന് വ്യക്തമായി വാക്യമുണ്ട്. അതെവിടെയാണ്? മധ്യാകാശത്തിൽ, സ്വർഗത്തിൽ. ഇതെന്തുകൊണ്ട് ശുശ്രൂഷ ഉണ്ട്. പക്ഷേ ഭൂമിയിൽ യേശുവിൻ്റെ വരവ് വരെയാണ് ഈ ശുശ്രൂഷ. അതിൻ്റെ അർത്ഥം എന്താണ്? യേശുവിൻ്റെ രണ്ടാം വരവ് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഒരാമേൻ പറഞ്ഞാട്ടെ. ഇത് വിളിച്ചു പറയുകയാണ്, അവൻ വീണ്ടും വരും. ഒരാമേൻ പറഞ്ഞാട്ടെ. നിങ്ങൾ കാത്തിരിക്കുന്നത് പോലെ അവൻ വീണ്ടും വരുമെന്നാണ് ഈ അപ്പവും വീഞ്ഞും വിളിച്ചു പറയുന്നത്. എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? അവൻ പോയതുപോലെ അവൻ വീണ്ടും.
ആരെ ചേർക്കാൻ? മണവാട്ടിയെ ചേർക്കാൻ, സത്യസഭയെ ചേർക്കാൻ. കള്ളപ്രവാചകന്മാരെ ചേർക്കാനല്ല, തട്ടിപ്പുകാരെ ചേർക്കാനല്ല, ദുരുപദേശകന്മാരെ ചേർക്കാനല്ല. സത്യസഭയെ, അവന് വേണ്ടി കാത്തിരിക്കുന്ന, അവനെ മുഖം അന്വേഷിക്കുന്ന, സത്യമായി വിളിച്ചപേക്ഷിക്കുന്ന, അവനെ കാണാൻ വരുന്ന സത്യസഭയെ ചേർക്കുവാൻ അവൻ രണ്ടാമതും വരുമെന്ന് ഈ അപ്പവും വീഞ്ഞും വാക്കും ഭാഷണവും കൂടാതെ വിളിച്ചു പറയുന്നു. അടുത്ത വാക്യം.
അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും.
യെസ്. കുറ്റക്കാരനാകരുത്, കുറ്റവിമുക്തനാകണം. കുറവില്ലെന്നാരും പറയരുത്. എല്ലാവരും അല്പസമയം ഏൽപ്പിച്ചു കൊടുത്താട്ടെ. അയോഗ്യമായിട്ട് ആരും ഭക്ഷിക്കരുത്. നിസ്സാരമായി കാണരുത് മക്കളെ. കുറവുണ്ടെങ്കിൽ ഒരു ചെറിയ അല്പം ഒരു നിരപ്പ് പ്രാപിക്കേണ്ട കാര്യമുണ്ട് വീട്ടിൽ, അല്ലെങ്കിൽ ഒരു വിഷയമുണ്ട്, വേണ്ട, കഴിക്കണ്ട. കർത്താവ് അറിയുന്നു. അല്ല, പ്രാർത്ഥിക്കുമ്പോൾ അതിന് നിരപ്പുണ്ടാകും. മിക്ക കാര്യങ്ങൾക്കും പ്രാർത്ഥനയിലാണ് നിരപ്പുണ്ടാകുന്നത് കേട്ടോ. ആദ്യം കർത്താവ് ക്ഷമിക്കണം, പിന്നെ മനുഷ്യൻ ക്ഷമിക്കത്തുള്ളൂ. ഒരമ്മയും പറഞ്ഞാട്ടെ, കർത്താവാണ് ആദ്യം ക്ഷമിക്കേണ്ടത്. കർത്താവ് ക്ഷമിച്ചാൽ എല്ലാവരും ക്ഷമിക്കും. ഒരമ്മയും പറഞ്ഞാട്ടെ, ഒരു കുറവേറ്റു പറ, കർത്താവേ തെറ്റ് വന്നുപോയി, അയോഗ്യത ഉണ്ടായിപ്പോയി, ഞാൻ മടങ്ങി വരുന്നു, ഞാൻ മടങ്ങി വരുന്നു കർത്താവേ. 40 വട്ടം 400 പ്രാവശ്യമൊക്കെ ക്ഷമിക്കണമെന്നാണ് യേശു പഠിപ്പിച്ചത്, അല്ലേ? അല്ലേ? അപ്പോൾ ആ കർത്താവിനോട് പറ, കർത്താവേ എന്നോട് ക്ഷമിക്കണേ കർത്താവേ. യോഗ്യത നേടുക. എന്താണ് യോഗ്യത നേടാനുള്ള ഏറ്റവും എളുപ്പ വഴി? കൃപയാൽ നീതീകരിക്കപ്പെടുക. കൃപ എന്താണ്? അർഹതയില്ലാത്ത സ്ഥാനത്തേക്ക് ഒഴുകി വരുന്ന ദൈവസ്നേഹമാണ്. അർഹതയില്ലെന്ന് സമ്മതിക്കാൻ കഴിയുമോ? അർഹതയില്ല കർത്താവേ. ഓ നീതീകരിക്കണമേ, നീതീകരിക്കണമേ, യോഗ്യതയില്ല നിൻ കൃപയാൽ നീതീകരിക്കണമേ. പറഞ്ഞാട്ടെ, യോഗ്യതയില്ല നിൻ കൃപയാൽ നീതീകരിക്കണമേ. പറഞ്ഞാട്ടെ, കൃപയാൽ നീതീകരിക്കണമേ, വിശ്വാസത്താൽ നീതീകരിക്കണമേ, നാമത്താൽ നീതീകരിക്കണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്ന നിന്റെ വൻക്രിയ ഇപ്പോൾ എന്നിൽ വെളിപ്പെട്ടു വരട്ടെ. ഓ.